Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിലെ സെക്കൻഡ് റൗണ്ടാണ് കഴിഞ്ഞത്. കറക്കും തളിക, ടാസ്കിന്റെ പേര് കറക്കും തളിക എന്നായിരുന്നു. ഒരു പെഡസ്റ്റലിൽ ഒരു ടേബിൾ പോലെ വെച്ചിട്ടുണ്ട്. ആ ടേബിൾ, റൗണ്ട് ടേബിൾ അതെടുത്തിട്ട് മറുവശത്തുള്ള പെഡസ്റ്റലിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ ടിക്കറ്റ് ഫിനാലയുടെ ഒരു പിക്ചർ ഉണ്ടല്ലോ എൻട്രൻസിന്റെ അവിടെ വെച്ചിട്ടുള്ള, അത് അതിന്റെ പസിൽസ് കറക്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ഫസ്റ്റായിട്ട് പോയത് നറുക്കെടുത്തിട്ടാണ്, ടോസ് എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഫസ്റ്റ് പോണത് അനു, അനീഷ്, സാബു ആയിരുന്നു. ഇതിൽ അനുവിന് ചെയ്യാൻ പറ്റി, പെഡസ്റ്റൽ ക്ലിയർ ആവാത്തത് കൊണ്ട് സാബുവിനും അനീഷിനും ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് അവർ ചെയ്തത്. ഇതിൽ അനു ആദ്യം ചെയ്തു, പിന്നെ സാബു, അനീഷ്, ഇങ്ങനെയായിരുന്നു. രണ്ടാമത് പോയത് ആദില, അക്ബർ, ആര്യൻ ഇവരായിരുന്നു. ഇതിൽ ആദ്യം അക്ബർ, ആദില, ആര്യൻ എന്നുള്ള ഇതിലാണ് പോയി ചെയ്തിട്ട് വന്നിട്ടുള്ളത്. പിന്നീട് ഷാനവാസ്, നൂറ, നിവിനായിരുന്നു. ഇതിൽ നൂറ, നിവിൻ, ഷാനവാസ് എന്ന ഇതിൽ ചെയ്തു. ഇതിലിപ്പോൾ പോയിന്റ് കിട്ടിയിട്ടുള്ളത് കൂടുതൽ പോയിന്റ് 9 പോയിന്റ് നൂറയ്ക്കാണ്. നിവിന് 8 പോയിന്റ്, ഷാനവാസിന് 7 പോയിന്റ്, അനുവിന് 6, സാബു 5, ആദില 4, അക്ബർ 3, ആര്യൻ 2, അനീഷ് 1 പോയിന്റ്. ഇങ്ങനെയാണ് എത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും കുറവ്, ഏറ്റവും ടൈം എടുത്തത് 32 മിനിറ്റ് 53 സെക്കൻഡ് എടുത്തത് അനീഷാണ് ഏറ്റവും കൂടുതൽ. അനീഷിന് ഒട്ടും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇനി വരുന്ന അടുത്ത മൂന്നാമത്തെ റൗണ്ട് ടാസ്ക് വരുന്നത് രാത്രിയാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ